Muvattupuzha സബ് ജില്ലാതല വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നടന്നു. Muvattupuzha ഗവൺമെന്റ് ടിടിഐ സ്കൂളിൽ നടന്ന വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തന ഉദ്ഘാടനം വാർഡ് കൗൺസിലർ രാജശ്രീ രാജു നിർവഹിച്ചു.
Muvattupuzha സബ് ജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഗവൺമെന്റ് ടിടിഐയിൽ വാർഡ് കൗൺസിലർ രാജശ്രീ രാജു നിർവഹിച്ചു. നാടൻപാട്ട് കലാകാരനും സൗത്ത് കോട്ടപ്പടി സ്കൂൾ അധ്യാപകനുമായ എം.ആർ. ശൈലേഷ് മാഷ് നയിച്ച നാടൻപാട്ട് ശില്പശാലയും നടന്നു. കുട്ടികൾ വിവിധ നാടൻപാട്ടുകളും ചടങ്ങിൽ അവതരിപ്പിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജയശ്രീ വി.ടി. പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. TTI principal Shiyas, forum secretary M K. Muhammad, doctor Don Bosco Joseph, വിദ്യാരംഗം convener Bhagyalakshmi T S., മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.